ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പോൾ കേരളത്തിലാകെ പനി പടർന്നു പിടിക്കുകയാണ്. അത് പലതരത്തിലുള്ള പനികളാണ്. ഡെങ്കി ഫീവറുണ്ട്, എലിപ്പനിയുണ്ട്, അതുപോലെ ചിക്കൻ പോക്സും ഈ സമയത്ത് പടർന്നു പിടിക്കുന്നുണ്ട്. പിന്നെ കോമൺ cold, influenza ഇപ്പോൾ കോമണായിട്ട് ഒരുപാട് പേരിൽ കാണുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിക്കടിയുള്ള ഈ മഴ, അതിനോടൊപ്പം തന്നെ പകൽ സമയത്തുള്ള ഒരു ഭയങ്കരമായ ചൂട്, അപ്പം ചൂടുമുണ്ട്, അതിനോടൊപ്പം മഴയുമുണ്ട്. അപ്പോൾ ഈ വൈറസൊക്കെ പെരുകാൻ അത് കാരണമാകുന്നു, സ്പ്രെഡ് ചെയ്യാനും കാരണമാകുന്നു. അപ്പം ഇങ്ങനെ പലതരത്തിലുള്ള പനികൾ വന്നു കഴിയുമ്പോഴത്തേക്കിനും അല്ലെങ്കിൽ flu വന്നു കഴിയുമ്പോഴത്തേക്കിനും ആൾക്കാർ പെട്ടെന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊരു ഗുളിക വാങ്ങിക്കുന്നു, കഴിക്കുന്നു. പക്ഷേ കോവിഡ് വന്ന ശേഷം പലർക്കും ഇതേപോലെ വരുമ്പോൾ വളരെയധികം വിഷമങ്ങളുണ്ടാക്കുന്നുണ്ട്, ചിലർക്ക് കോംപ്ലിക്കേഷൻസും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്കിന്ന് മഴ നനഞ്ഞിട്ടും അല്ലാതെ പെട്ടെന്ന് flu വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് വരാതിരിക്കാനുള്ള മാർഗങ്ങൾ, വന്നു കഴിഞ്ഞവർക്ക് തന്നെ എന്താണ് ചുമയും തുമ്മലും ഒക്കെ ആയിട്ട് വീണ്ടും വീണ്ടും അത് ലാസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇത് വന്നു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ ക്ലിയർ ആകുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഈ പലതരം കാരണങ്ങൾ കൊണ്ട് ഇതങ്ങ് ഒരുപാട് ലാസ്റ്റ് ചെയ്യുകയാണ്. അപ്പം നമ്മളിപ്പോൾ എവിടെ നോക്കിയാലും തുമ്മുകയും ചുമയ്ക്കുകയും ചീറ്റുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെയാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഇത് അറിഞ്ഞിട്ട് ഇതിന് പെട്ടെന്ന് മാറാൻ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ എന്ത് ചെയ്യണം, അതുപോലെ ഇപ്പോഴുള്ള ഈ കഫം മാറാൻ എന്ത് ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ കോമണായിട്ട് കാണുന്ന ഈ flu പരത്തുന്നത് influenza വൈറസ് തന്നെയാണ്. ഇതൊരു മിക്സോ വൈറസ് ആണ്. ഇത് എ ബി സി മൂന്ന് ടൈപ്പിലുണ്ട്. അപ്പോൾ ഇത് സാധാരണ ഇത് വന്നു കഴിയുമ്പോഴത്തേക്കിന് പെട്ടെന്നൊരു നാലഞ്ച് ദിവസം അല്ലെങ്കിൽ മാക്സിമം ഒരു വൺ വീക്കിനുള്ളിൽ അങ്ങ് മാറുകയാണ്. പക്ഷേ ഇപ്പം പലർക്കും കുത്തി കുത്തിയുള്ള ചുമയും കഫവും കൂടുതൽ നീണ്ടു നിൽക്കുന്നുണ്ട്. അപ്പം സാധാരണ ഇതിൻ്റെ തുടക്കം ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ സ്പ്രെഡ്, ഇത് നമുക്ക് കിട്ടാനുള്ള സാധ്യത, അതായത് സ്പ്രെഡ് ചെയ്യുന്നത് സാധാരണ ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ അത് വഴിയാണ്. അതായത് നമ്മൾ തുമ്മുകയോ ചീറ്റുകയോ ചുമയ്ക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കിന് എയറിൽ കൂടി നമുക്കത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സ്രവങ്ങൾ വഴി ഇത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് വന്ന ആൾ മൂക്ക് ചീറ്റിയിട്ട് ആ ടവൽ വെക്കുകയോ അതുകൊണ്ട് കൈ കൈ കൊണ്ട് തുടച്ച ശേഷം അത് പിടിക്കുന്ന വസ്തുക്കൾ വഴി മറ്റൊരാൾ ഹാൻഡിൽ ചെയ്യുകയോ ചെയ്യുന്നത് വഴി നമുക്ക് ഇത് വരാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുമ്പോൾ സാധാരണ പനിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ തന്നെ കുളിരും ബോഡി പെയിനും തലവേദനയൊക്കെ വരുന്നു, നല്ല പനി വരുന്നു, ഒരു നൂറ്റി മൂന്ന് ഡിഗ്രി വരെ പനി വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് നല്ല മൂക്കടപ്പ് അനുഭവപ്പെടും. അതുപോലെ ചിലർക്ക് വയറിളക്കം ഉണ്ടാകാൻ, ലൂസ് മോഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നല്ല ത്രോട്ട് പെയിൻ അനുഭവപ്പെടുന്നു. പിന്നെ ഈ കുത്തി കുത്തിയുള്ള ചുമ അതിങ്ങനെ ലാസ്റ്റ് ചെയ്തിട്ട് ചിലർക്ക് കഫത്തിലേക്ക് പോകാറുമുണ്ട്.
അപ്പോൾ സാധാരണ നമ്മൾ സൂക്ഷിക്കേണ്ടത്, ഇതൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിനും ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് എല്ലാവരും കുളിച്ച് ഫ്രഷാകുന്നു. ചിലർക്ക് പിന്നെയും പനി വരുന്നു. ആ ഒരു സമയമാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഒരു സെക്കൻഡറി ഇൻഫെക്ഷൻ ഉണ്ടായിട്ടാണ് ഈ പനി വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് പനി വന്നുകൊണ്ടിരിക്കുന്നു, ചുമയും കഫവും കൂടിക്കൊണ്ടിരിക്കുന്നു. അത് വളരെ കെയർഫുള്ളാകണം. അപ്പോൾ ഇത് സാധാരണ വന്നു പോകുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്നോ നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ ക്ലിയർ ആകുന്നു. പക്ഷേ കൊച്ചു കുഞ്ഞുങ്ങൾക്കും ഏജ്ഡ് ആയിട്ടുള്ളവർക്കും വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ചില സമയത്ത് കോംപ്ലിക്കേഷൻസ് ഉണ്ടായി ഫേറ്റലാകാനുള്ള സാധ്യതയുമുണ്ട് റയറായിട്ട്. അപ്പോൾ ഇത് കോംപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പം നമുക്ക് ന്യൂമോണിയയാണ് സാധാരണ കാണുന്ന കോംപ്ലിക്കേഷൻ. അത് ഞാൻ പറയില്ലേ, വിട്ടുവിട്ടുള്ള ടെമ്പറേച്ചർ, ഇതുപോലുള്ള ചുമയും കഫവും ഒക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് എന്താണ് കോൾഡൊക്കെ തുടങ്ങുന്നു, അല്ലെങ്കിൽ അടുത്ത ആൾക്കാർക്കൊക്കെ വരുന്നു, സീസൺ ആകുന്നുവെങ്കിൽ നമുക്ക് പ്രിവെൻറ്റീവായിട്ടുള്ള ഹോമിയോ മെഡിസിൻസ് ഉണ്ട്. അത് വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇമ്മ്യൂണിറ്റി കിട്ടും തീർച്ചയായിട്ടും. പിന്നെ മറ്റ് പ്രിവെൻറ്റീവ് മെഷേഴ്സ് കൂടി നമ്മൾ നോക്കേണ്ടതാണ്. നമ്മൾ കോവിഡൊക്കെ വന്ന സമയത്ത് പാലിച്ചതുപോലെ തന്നെ നമ്മളൊരു മാസ്ക് ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ സോഷ്യൽ ഡിസ്റ്റൻസ്, അതുപോലെ എപ്പോഴും ഇങ്ങനെ എന്താണ് ഒരാളിനോട് സംസാരിച്ച് ആ കോൾഡായിട്ടിരിക്കുന്ന ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും അടുത്ത് കയറി നിന്ന് സംസാരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ക്രൗഡഡ് പ്ലേസിൽ നിന്നും മാക്സിമം ഒഴിഞ്ഞു നിൽക്കാൻ നോക്കുക. പിന്നെ സാനിറ്റൈസേഷൻ, നമ്മളെന്ത് ചെയ്താലും നമ്മളുടെ കൈ എന്തെങ്കിലും ചെറിയൊരു സോപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ലോഷൻ ഉപയോഗിച്ചോ വാഷ് ചെയ്യാൻ ശ്രമിക്കുക. പുറത്തിറങ്ങിപ്പോയി എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്ത് തിരിച്ച് വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്തിരിക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഈ മഴ സമയത്ത് കിട്ടുന്ന വെള്ളം അത് നന്നായിട്ട് തിളപ്പിച്ചാറിയ ശേഷം ഉപയോഗിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ചെറിയൊരു പീസ് ചുക്കിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ ഏറ്റവും അധികം നല്ലതാണ്. അത് ഈ സമയത്ത് നമുക്ക് എന്തുകൊണ്ടും നല്ലതാണ്. ഇപ്പോൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന എൻകഫലൈറ്റിസ്, അതായത് മസ്തിഷ്ക ജ്വരം, അതായത് അത് പ്രിവെൻറ്റ് ചെയ്യാനും നമുക്ക് ഇത്തരം കാര്യങ്ങൾ സു ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കഫം വിട്ട് മാറാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് നമുക്ക് ആടലോടകത്തിൻ്റെ ഇല, അപ്പോൾ അതായത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ഇല നന്നായിട്ട് ഞെവിടിയിട്ട് തിളപ്പിച്ച് അത് ഉപയോഗിക്കുമെങ്കിൽ കഫം വിട്ടു പോകാനത് നന്നായിട്ട് സഹായിക്കും. അത് നമ്മുടെ ഹോമിയോ മെഡിസിൻ ജസ്റ്റീഷ്യ എന്ന് പറയുന്ന മരുന്ന് ഈ ആടലോടകത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും അത് കഫം പോകാൻ വളരെയധികം സഹായിക്കും. കാരണം പണ്ട് പുരാതന കാലം മുതൽക്കേ ഇത് ഉപയോഗിച്ചിരുന്നതാണ് കഫം പോകാൻ. പിന്നീട് നിങ്ങൾക്ക് കഫം പോകാനുള്ള മറ്റൊരു നല്ല മാർഗമാണ് യൂക്കാലിപ്റ്റസ് ടിഞ്ചർ. ഹോമിയോ സ്റ്റോറിൽ വാങ്ങാൻ കിട്ടും. അതൊരു ഔൺസ് വാങ്ങിച്ച ശേഷം ഇത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ഇരുപത് മുപ്പത് തുള്ളി ഒഴിച്ച ശേഷം അത് പ്രായത്തിനനുസരിച്ച് കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ ഒരു പതിനഞ്ച് തുള്ളി മതി, വലിയവർക്കാണെങ്കിൽ ഒരു മുപ്പത് തുള്ളി വരെ ആകാം. അപ്പോൾ അതൊഴിച്ച് നന്നായിട്ട് ആവി കൊള്ളാൻ നോക്കുക. ആവി കൊണ്ട് കഴിയുമ്പോഴത്തേക്കിന് ഉള്ള കഫം ഊർന്നിറങ്ങി പോരാൻ അത് നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാം ഇടണമെന്ന് തോന്നുകയാണെങ്കിൽ മൂക്കടപ്പ് കൂടുതലാണെങ്കിൽ അതിന് പറ്റിയ ബാമും ഉണ്ട്. അപ്പോൾ അത് ആ സ്റ്റോറിൽ നിന്നും ചോദിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഒരു ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറെ നിർദ്ദേശപ്രകാരം മരുന്നുകളും വാങ്ങിക്കഴിക്കാൻ നോക്കുക.
ഈ കോംപ്ലിക്കേഷൻസ് വന്നു കഴിയുമ്പോൾ, അതായത് ന്യൂമോണിയ എങ്ങാനും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ സിംറ്റംസ് അനുഭവപ്പെടും. അതായത് ഞാൻ പറഞ്ഞില്ലേ, ടെമ്പറേച്ചറിനോടൊപ്പം നമുക്ക് ശ്വാസം മുട്ടൽ, ഒരു സ്വല്പം നടക്കുമ്പോഴേ നല്ല കിതപ്പ് അനുഭവപ്പെടും. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓക്സിജൻ നോ ലെവൽ നോക്കുക. ഒരു പൾസ് ഓക്സിമീറ്റർ വീട്ടിൽ വാങ്ങിച്ച് വെച്ചിരുന്നാൽ നിങ്ങൾക്കതിൻ്റെ നയൻറ്റി ഫോറിന് താഴേക്ക് പോകുന്നെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണാൻ ശ്രമിക്കുക. അപ്പം വളരെ ഈ flu പടർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. ഇപ്പം തൊഴിലിടങ്ങളിലൊക്കെ സ്റ്റാഫൊക്കെ വളരെ കുറവാണ്. കാരണം ഇപ്പം എല്ലാവർക്കും ഇപ്പം പഴയ കോവിഡ് വന്നതിന് ശേഷം ഇത്തരം കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ, ഒരു വൈറൽ fever വന്നു കഴിയുമ്പോൾ വളരെയധികം ക്ഷീണവും അതുപോലെ തന്നെ പ്രശ്നങ്ങളും റെസ്പിറേറ്ററി ട്രാക്റ്റ് ഇൻഫെക്ഷനും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം എടുത്തു പറയുന്നത്. അതുപോലെ നമ്മൾ ഏത് സ്ഥലത്ത് ഷോപ്പുകളിൽ ചെന്നാലും എപ്പോഴും ചുമയ്ക്കുകയും തുമ്മുകയും ചെയ്യുന്ന സ്റ്റാഫിനെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇത്തരം പ്രിക്കോഷൻസ് പാലിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഈ ചെറിയ കാര്യം വലുതാക്കാതെ തുടക്കത്തിൽ തന്നെ, അത് രണ്ട് ദിവസം നമ്മൾ ശ്രദ്ധിച്ച് മാറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് അതിന് ലൈറ്റായിട്ടുള്ള മെഡിസിൻ കഴിച്ച് മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ കേരളത്തിൽ പനി പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആദ്യത്തെ രണ്ട് ദിവസം നമ്മൾ ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും കാര്യം വീട്ടിൽ തന്നെ ശ്രദ്ധിച്ച് മാറുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഇത് മാറാൻ പറ്റിയ നല്ല ഹോമിയോ മെഡിസിൻസ് ഉണ്ട്. നിങ്ങളൊരു നല്ല ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് വാങ്ങിക്കഴിച്ച് പെട്ടെന്ന് തന്നെ മാറ്റാൻ നോക്കുക. കാരണം പലതരം പനികൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സിമ്പിൾ flu ആണെന്ന് വെച്ച് അത് വെച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ട് നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഞാൻ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.